അസാധാരണമായ വിളവെടുപ്പിലൂടെ വിജയം കൈവരിച്ച ഒരു ഇഞ്ചി കർഷകനെ നമുക്ക് പരിചയപ്പെടാം. ഒരു മൂട്ടിൽ നിന്ന് എട്ട് കിലോ ഇഞ്ചിയാണ് കട്ടപ്പനക്കാരനായ കെ ആർ അനിൽ എന്ന കർഷകൻ വിളയിച്ചെടുത്തത്. വർഷങ്ങളായി അനിൽ സമ്മിശ്ര കൃഷികൾ ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതൽ പ്രാധാന്യത്തോടെ ചെയ്തു വരുന്നത് ഇഞ്ചി കൃഷിയാണ്. മുൻ വർഷങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും അഞ്ചും കിലോ തൂക്കം വരുന്ന ഇഞ്ചി ഒരു ചുവട്ടിൽ നിന്ന് ലഭിച്ചിരുന്നതായി അനിൽ പറയുന്നു. എന്നാൽ ഇക്കുറി ലഭിച്ചത് അത്ഭുതകരമായ വിളവാണ്.
ഞാനിത് അയൽവക്കത്തെ വീട്ടിൽ നിന്നൊരു പതിനഞ്ച് വർഷം മുന്നേ രണ്ട് കിലോ ഇഞ്ചി നടാൻ വേണ്ടി മേടിച്ചതാണ്. അതിൽ നിന്നുണ്ടായി വന്ന് നട്ട് എടുത്തതാണ്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് കിലോ ഉള്ളത് കിട്ടി. ഈ പ്രാവശ്യം അത് എട്ട് കിലോ തൂക്കമുള്ള ഇഞ്ചി കിട്ടി. വളമൊന്നും ചെയ്യുന്നില്ല, ജൈവമായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇല്ല, നമ്മൾ ഞാൻ അര കിലോയുടെ ഒരു പാവ് ഒരുമിച്ച് അങ്ങ് നട്ടു എന്നുള്ളതേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല. അതിലുള്ളതിൻ്റെ പ്രത്യേകത.
ഇദ്ദേഹം തികഞ്ഞ ഒരു ജൈവ കർഷകനാണ്. എട്ട് കിലോ വിളവ് ലഭിച്ച ഇഞ്ചിയുടെ തണ്ട് ആറടി ഉയരത്തിലേക്കാണ് വളർന്നു പൊങ്ങിയത്. നൂറുമേനി വിളവിലൂടെ അത്ഭുതം സൃഷ്ടിക്കുന്ന അനിൽകുമാറിന് കൂട്ടായി ഭാര്യ അനി എപ്പോഴും കൂടെയുണ്ട്. അനിൽകുമാറിൻ്റെ വിസ്മയകരമായ കൃഷിയിടത്തിലെ വിളവെടുപ്പുകൾ കാണാൻ ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. കാർഷിക മേഖലയിൽ സജീവമാകാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് അറിവും അനുഭവ സമ്പത്തുമുള്ള ഈ കർഷകനിൽ നിന്ന് പഠിക്കുവാൻ ഏറെയുണ്ട്. News bureau, Kattappana.